ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതി നിർവഹണത്തിൽ മികച്ച നേട്ടവുമായി പൊന്നാനി നഗരസഭ. സംസ്ഥാനത്ത് എൺപത്തിയേഴ് നഗരസഭകളിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചതിൽ രണ്ടാം സ്ഥാനം.
ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് പൊന്നാനി നഗരസഭ മികച്ച നേട്ടം കൈവരിച്ചത്. സംസ്ഥാനത്തെ എൺപത്തിയേഴ് നഗരസഭകളിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചതിൽ രണ്ടാം സ്ഥാനം പൊന്നാനി നഗരസഭക്കാണ്. പദ്ധതി നിർവഹണം കൃത്യമായി നടത്താൻ സാധിച്ചു എന്നതിനാലാണ് ഈ ഒരു മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിശദീകരിച്ചു. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മികച്ച പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതെന്നും അത് നടപ്പാക്കാൻ സാധിച്ചതിൽ കൃതജ്ഞതയുണ്ടെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൃത്യമായ ഇടപെടലുകളാണ് മികച്ച നേട്ടത്തിലേക്ക് എത്തിച്ചതെന്നും വരും വർഷങ്ങളിലും കൂട്ടായ പ്രവർത്തനത്തിലൂടെ പൊന്നാനി നഗരസഭയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. നികുതി പിരിവിന്റെ കാര്യത്തിലും പൊന്നാനി മികച്ച നേട്ടം കൈവരിച്ചതായും ഇദ്ദേഹം വിശദീകരിച്ചു.